Amrit Veni hair elixir presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, KSFE in association with Joyalukkas.
ഈ ആണുങ്ങൾക്ക് മാത്രം എന്താ ഇത്ര അധികം നെറ്റ് കെയറിലും ഹെയർ ലോസ് ഒക്കെ ഉണ്ടാവണേ?
ആണുങ്ങളുടെ ഹെയർ ലോസിന്റെ മേജർ റീസൺസ് തന്നെ ഡിഫറെന്റ് ആണ്. സ്കാൽപ്പിലുള്ള 5 ആൽഫ റിഡക്ടേസ് എന്ന എൻസൈം നിങ്ങളുടെ ഹോർമോണുമായി ചേർന്ന് ഹെയർ ഫോളിക്കിൾസിനെ ചുരുക്കുന്നു. Amrutveni hair elixir for men use ചെയ്യൂ. പുരുഷന്മാർക്ക് വേണ്ടി ബയോടെക്നോളജി പ്രകാരം പ്രത്യേകം ഡെവലപ്പ് ചെയ്തത്.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് May 18 ഞായറാഴ്ച. ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണം ഇന്ന്. ആഗോള കത്തോലിക്ക സഭയുടെ 267-ാം മാർപ്പാപ്പയായി ലിയോ പതിനാലാമൻ ഔദ്യോഗികമായി ചുമതലയേറ്റുകൊണ്ടുള്ള കുർബാന സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഇന്ത്യൻ സമയം ഇന്ന് ഉച്ചയ്ക്ക് 1:30-ന് നടക്കും. കുർബാന മധ്യേ വലിയിടയന്റെ വസ്ത്രവും സ്ഥാനമോതിരവും ഏറ്റുവാങ്ങി വിശുദ്ധ പത്രോസിന്റെ പിൻഗാമിയായി മാർപ്പാപ്പ സഭയുടെ സാരഥ്യം ഏറ്റെടുക്കും. പൌരസ്ത്യ സഭകളിൽ നിന്നുള്ള പാത്രിയാർക്കീസുമാർക്കൊപ്പം വിശുദ്ധ പത്രോസിന്റെ ഖബറിലെത്തി പ്രാർത്ഥിച്ച ശേഷമാകും മാർപ്പാപ്പ കുർബാനയ്ക്കെത്തുക. സ്ഥാനാരോഹണത്തിന് വത്തിക്കാനിലെത്തുന്നത് നിരവധി ലോക നേതാക്കളാണ്. സ്ഥാനാരോഹണ ചടങ്ങിൽ 200-ലേറെ വിദേശ ഔദ്യോഗിക പ്രതിനിധികൾ പങ്കെടുക്കും. വത്തിക്കാനിൽ ഏകദേശം 6000 പോലീസ് ഉദ്യോഗസ്ഥരെയും 1000 സന്നദ്ധ പ്രവർത്തകരെയും ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്നുണ്ടായ പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിൽ ഇന്ത്യയുടെ എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടമായെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കണമെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ മാത്രമായിരുന്നു നീക്കമെന്ന് തുടക്കത്തിൽ പാകിസ്ഥാനെ അറിയിച്ചുവെന്ന വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ വാക്കുകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു രാഹുലിന്റെ ചോദ്യം. പാകിസ്ഥാനെ ഇന്ത്യൻ നീക്കം അറിയിച്ചത് കുറ്റകരമാണെന്നും രാഹുൽ ഗാന്ധി സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ പ്രസ്താവന തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടുവെന്ന് വിദേശകാര്യ മന്ത്രാലയം. ഓപ്പറേഷൻ സിന്ദൂറിന് മുൻപേ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയെന്ന് ജയശങ്കർ പറഞ്ഞുവെന്നത് തെറ്റായ വ്യാഖ്യാനമാണെന്നും ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതിന് ശേഷമുള്ള ഘട്ടത്തിലാണ് പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയതെന്നും വിദേശകാര്യ മന്ത്രാലയം ഇന്നലെ പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. കേന്ദ്ര സർക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്ന സർവകക്ഷി പ്രതിനിധി സംഘത്തിലേക്ക് ശശി തരൂർ എംപിയെ ശുപാർശ ചെയ്യാതിരുന്ന കോൺഗ്രസിനെ വിമർശിച്ച് ബിജെപി. രാഹുൽ ഗാന്ധി നൽകിയ പട്ടികയിലുള്ള ഗൌരവ് ഗൊഗോയും ഭാര്യയും പാകിസ്ഥാനിൽ കഴിഞ്ഞിരുന്നെന്നും പാക് ഏജന്റുമാരാണെന്നുമുള്ള അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ നാളുകളായി ഉന്നയിക്കുന്ന ആക്ഷേപം ബിജെപി ഓർമ്മപ്പെടുത്തി. പാകിസ്ഥാന് സിന്ദാബാദ് വിളിച്ചവരാണ് നാസർ ഹുസൈൻ എംപിയുടെ അനുയായികളെന്നും ബിജെപി വക്താവ് അമിത് മാളവ്യ സമൂഹമാധ്യമത്തിൽ വിമർശിച്ചു.
സർവകക്ഷി സംഘത്തിലേക്കുള്ള ക്ഷണം നിരസിച്ച് കോൺഗ്രസ് നേതാവ് സൽമാൻ ഖുർഷിദ്. പാർട്ടിയാണ് അംഗങ്ങളെ തീരുമാനിക്കേണ്ടതെന്നും പാർട്ടി നിർദ്ദേശിച്ചവരാണ് പോകേണ്ടതെന്നും സൽമാൻ ഖുർഷിദ് പറഞ്ഞു. 2 ദിവസം മുൻപാണ് സർക്കാർ തന്നെ വിളിച്ചതെന്നും അപ്പോൾ തന്നെ പാർട്ടിയെ ബന്ധപ്പെടാൻ നിർദ്ദേശിച്ചെന്നും സൽമാൻ ഖുർഷിദ് വ്യക്തമാക്കി. ശശി തരൂരിനും സൽമാൻ ഖുർഷിദിനും പുറമെ മനീഷ് തിവാരി, അമർ സിംഗ് എന്നീ എംപിമാരെയും സർക്കാർ നേരിട്ട് വിളിച്ചിരുന്നു. മനീഷ് തിവാരിയും അമർ സിംഗും ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. പാക് ഭീകരതയെക്കുറിച്ചും ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ചും വിദേശ രാജ്യങ്ങളിൽ വിശദീകരണം നൽകാനുള്ള സർവകക്ഷി പ്രതിനിധി സംഘത്തിൽ CPM പ്രതിനിധി പങ്കെടുക്കുമെന്ന് CPM അഖിലേന്ത്യാ സെക്രട്ടറി MA baby. വിമർശനം നിലനിർത്തിക്കൊണ്ടാണ് പ്രതിനിധി സംഘത്തിന്റെ ഭാഗമാവുകയെന്നും MA baby പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ വിവരിക്കാൻ നടത്തുന്ന വിദേശ പര്യടനവുമായി ബന്ധപ്പെട്ട് മുഴുവൻ സംഘത്തിന്റെയും വിവരങ്ങൾ പുറത്തുവിട്ട് കേന്ദ്ര സർക്കാർ. ശശി തരൂരിനെ കൂടാതെ കോൺഗ്രസ് പേര് നൽകാത്ത മനീഷ് തിവാരി, സൽമാൻ ഖുർഷിദ്, അമർ സിംഗ് എന്നിവരും പട്ടികയിലുണ്ട്. സർക്കാർ ക്ഷണം നിരസിച്ചിട്ടും സൽമാൻ ഖുർഷിദിനെ ഉൾപ്പെടുത്തി. ശശി തരൂർ നേതൃത്വം നൽകുന്ന സംഘം US, Brazil, Panama തുടങ്ങിയ രാജ്യങ്ങളാണ് സന്ദർശിക്കുക. കോൺഗ്രസ് നൽകിയ പട്ടികയിൽ നിന്ന് ഉൾപ്പെടുത്തിയത് ആനന്ദ് ശർമ്മയെ മാത്രമാണ്. 7 സംഘങ്ങളിലായി 59 അംഗ സംഘമാണ് വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച് ഇന്ത്യൻ നിലപാട് വിശദീകരിക്കുന്നത്. അർജന്റീന വരുന്ന ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ കേരളത്തിൽ ഒരു ദിവസം കളിക്കാനെത്തുമെന്ന് കായികമന്ത്രി വി അബ്ദുറഹ്മാൻ. നിലവിൽ അർജന്റീനയുമായി സംസ്ഥാന സർക്കാർ നല്ല ബന്ധത്തിലാണ്. ടീം എത്തില്ല എന്നൊന്നും പറയാൻ കഴിയില്ലെന്നും അവർക്ക് കളിക്കാൻ സാധിക്കുന്ന 2 സ്റ്റേഡിയങ്ങൾ നിലവിൽ കേരളത്തിലുണ്ട്. ഇത് സംബന്ധിച്ച് ഒരു ആശയക്കുഴപ്പവുമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ലയണൽ മെസ്സി കേരളത്തിൽ കളിക്കാനെത്തുമെന്നും തീയതി അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ അറിയിക്കുമെന്നും Reporter Broadcasting Company MD Anto Augustine. Argentina football association തീയതി അറിയിച്ചാൽ പണം നൽകുമെന്നും ആന്റോ പറഞ്ഞു. അനീതിക്കെതിരെ തന്റെ ശബ്ദം ഇനിയും ഉച്ചത്തിലുള്ളതായിരിക്കുമെന്ന് MLA Jenish Kumar. പലർക്കും തന്റെ ശബ്ദമാണ് പ്രശ്നമെന്നും പറയാനുള്ളതെല്ലാം ഫേസ്ബുക്ക് പോസ്റ്റിൽ സൂചിപ്പിച്ചിട്ടുണ്ടെന്നും ബാക്കി കാര്യങ്ങൾ പിന്നീട് പറയാമെന്നും പോലീസ് എടുത്ത കേസ് നിയമപരമായി നേരിടുമെന്നും ജനീഷ് കുമാർ പറഞ്ഞു. ഫോറസ്റ്റ് സ്റ്റേഷൻ വിവാദത്തിൽ പ്രതികരിക്കുകയായിരുന്നു MLA Jenish Kumar.
തിരുവനന്തപുരം വഞ്ചിയൂരിൽ യുവ അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ അറസ്റ്റിലായ സീനിയർ അഭിഭാഷകൻ ബെയ്ലിൻ ദാസിന്റെ ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് ഈ മാസം 19-ലേക്ക് മാറ്റി. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 12 ഇന്നലെ ജാമ്യ ഹർജി പരിഗണിച്ചത്. IPS ഉന്നതരുടെ സ്ഥലമാറ്റത്തിൽ തിരുത്ത്. കഴിഞ്ഞ പ്രാവശ്യമിറക്കിയ ഉത്തരവിൽ ഐജിമാർ അതൃപ്തി പ്രകടിപ്പിച്ചതോടെയാണ് ഇത്. ജയിൽ മേധാവി സ്ഥാനത്ത് നിന്നും മാറ്റിയ ബൽറാം കുമാർ ഉപാധ്യായെ തിരികെ നിയമിച്ചു. എക്സൈസ് കമ്മീഷണറായുള്ള MR Ajith കുമാറിന്റെ സ്ഥലമാറ്റവും റദ്ദാക്കി. ബറ്റാലിയൻ ADGPയുടെ ചുമതല നൽകിയതോടെ അജിത് കുമാർ പോലീസിൽ തന്നെ തൽക്കാലം തുടരും. എക്സൈസ് കമ്മീഷണറായി മഹിപാൽ യാദവിനെ തിരികെ നിയമിച്ചു. ക്രൈംബ്രാഞ്ചിന്റെ അധിക ചുമതല H വെങ്കടേഷിന് വീണ്ടും നൽകി. സൈബർ ഓപ്പറേഷന്റെ ചുമതലയിൽ S ശ്രീജിത്തിനെ തിരികെ നിയമിച്ചു. ജയിൽ മേധാവിയായി നിയമിക്കപ്പെട്ട സേതുരാമൻ പോലീസ് അക്കാദമിയിൽ തുടരും. കോസ്റ്റൽ സെക്യൂരിറ്റിയുടെ ചുമതല IG അക്ബറിനും സംസ്ഥാന ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ചുമതല IG P പ്രകാശിനും നൽകി. 1989-ൽ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തപാൽ ബാലറ്റ് തിരുത്തിയെന്ന മുൻ മന്ത്രി G സുധാകരന്റെ വെളിപ്പെടുത്തൽ സംബന്ധിച്ച അന്വേഷണത്തിൽ തിരഞ്ഞെടുപ്പ് രേഖകൾ ആവശ്യപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പോലീസ് കത്തു നൽകും. ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ഉറപ്പിക്കാനാണ് ഇത്. രേഖകൾ കിട്ടിയ ശേഷമേ സുധാകരന്റെയും അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ ഒപ്പമുണ്ടായിരുന്നവരുടെയും മറ്റും മൊഴിയെടുക്കൂ. 4 വയസ്സുകാരൻ കിണറ്റിൽ വീണ സംഭവത്തിൽ അമ്മ അറസ്റ്റിൽ. വാളയാർ സ്വദേശി ശ്വേതയാണ് അറസ്റ്റിലായത്. ശ്വേതയുടെ 4 വയസ്സുള്ള മകൻ ഇന്നലെ ഉച്ചയ്ക്കാണ് കിണറ്റിൽ വീണത്. കുട്ടിയെ ജീവനോടെ പുറത്തെടുത്ത് കരച്ചിൽ കേട്ടെത്തിയ അയൽവാസികളോടാണ് അമ്മയാണ് തള്ളിയിട്ടതെന്ന് കുട്ടി പറഞ്ഞത്. കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ശ്വേതയ്ക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഭർത്താവുമായി അകന്നു കഴിയുന്ന ശ്വേതയും 4 വയസ്സുകാരനായ മകനും മാത്രമാണ് സംഭവം നടന്ന വീട്ടിൽ താമസിച്ചിരുന്നത്. ഗർഭിണിയായ ഭാര്യയുടെ മുന്നിൽ വച്ച് ഭർത്താവ് കഴുത്തിൽ കയർ കുടുങ്ങി മരിച്ചു. തായത്തെരു ബൾക്കീസ് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന P സിയാദാണ് മരിച്ചത്. അബദ്ധത്തിൽ കഴുത്തിൽ കയർ കുടുങ്ങുകയായിരുന്നു. ബഹളം കേട്ട് ഓടിയെത്തിയവർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
Let's make this unforgettable.
Make every wedding unforgettable with Joyalukkas Diamond Wedding Collection. Joyalukkas, world's favorite jeweler.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE smart gold overdraft. Digitally supercharge your gold.
സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച 11-ാമത്തെ വനിതാ ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് ബേല എം ത്രിവേദിക്ക് സുപ്രീം കോടതി ബാർ അസോസിയേഷൻ യാത്രയയപ്പ് നൽകാത്തതിൽ ചീഫ് ജസ്റ്റിസ് BR Gavai കടുത്ത അതൃപ്തി അറിയിച്ചു. ഇത്തരം പെരുമാറ്റം അംഗീകരിക്കാനാവില്ലെന്ന് ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. അഭിഭാഷക സംഘടനകളോട് ശക്തമായ നിലപാട് സ്വീകരിച്ചതാണ് ജസ്റ്റിസ് ബേല ത്രിവേദിക്ക് യാത്രയയപ്പ് നിഷേധിക്കാൻ കാരണമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ബംഗളൂരുവിൽ കനത്ത മഴ. വീടുകളിലേക്ക് വെള്ളം ഇരച്ചുകയറി. വീടുകൾക്കും വാഹനങ്ങൾക്കും മുകളിൽ മരം വീണ് നാശനഷ്ടമുണ്ടായി. നഗരത്തിൽ കനത്ത ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. കാലവർഷത്തിന് മുന്നോടിയായി ലഭിച്ച മഴയാണ് ബംഗളൂരു നഗരജീവിതത്തെ സാരമായി ബാധിച്ചത്. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിൽ 13 ആം ആദ്മി പാർട്ടി കൌൺസിലർമാർ രാജിവെച്ചു. AAP നേതാവ് മുകേഷ് ഗോയലിന്റെ നേതൃത്വത്തിൽ 13 പാർട്ടി കൌൺസിലർമാർ രാജിവെച്ച് പുതിയ പാർട്ടി രൂപീകരിച്ചതായി പ്രഖ്യാപിച്ചു. ഇന്ദ്രപ്രസ്ഥ വികാസ് പാർട്ടി എന്നാണ് പുതിയ പാർട്ടിയുടെ പേരെന്ന് മുകേഷ് ഗോയൽ അറിയിച്ചു. പാകിസ്ഥാനു വേണ്ടി ചാരവൃത്തി നടത്തിയ പ്രമുഖ യൂട്യൂബറും ഹരിയാന ഹിസാർ സ്വദേശിയുമായ ജ്യോതി മൽഹോത്ര അറസ്റ്റിലായി. ഇതോടെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പഞ്ചാബിലും ഹരിയാനയിലുമായി ചാരവൃത്തിക്ക് അറസ്റ്റിലായവരുടെ എണ്ണം 8ആയി. 2023-ൽ പാകിസ്ഥാൻ അടക്കം സന്ദർശിച്ച് ജ്യോതി വീഡിയോകൾ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തുർക്കിയിലെയും അസർബൈജാനിലെയും 23 യൂണിവേഴ്സിറ്റികളുമായുള്ള ബന്ധം വിച്ഛേദിച്ച് ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റി. പാകിസ്ഥാനുള്ള തുർക്കിയുടെയും അസർബൈജാന്റെയും പിന്തുണയുടെ പശ്ചാത്തലത്തിലാണ് നടപടിയെന്ന് സർവകലാശാല അറിയിച്ചു. നേരത്തെ JNUവും ജാമിയ മിലിയയും അടക്കമുള്ള യൂണിവേഴ്സിറ്റികളും തുർക്കി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായുള്ള ബന്ധം വിച്ഛേദിച്ചിരുന്നു. അധിക തീരുവ ഉൾപ്പെടെയുള്ള നയങ്ങളുമായി US president Donald Trump മുന്നോട്ടു പോകുന്നതിനിടെ അമേരിക്കയ്ക്ക് തിരിച്ചടി. അമേരിക്കയുടെ ഉയർന്ന ക്രെഡിറ്റ് റേറ്റിംഗ് ആഗോള ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയായ മൂഡീസ് കുറച്ചു. സർക്കാരുകൾ കടം പെരുകുന്നത് തടയുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് റേറ്റിംഗ് കുറച്ചത്. USന്റെ ക്രെഡിറ്റ് റേറ്റിംഗ് AAAയിൽ നിന്ന് AA1 ആക്കിയാണ് മൂഡീസ് കുറച്ചത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോടും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയോടും യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി നാളെ സംസാരിക്കുമെന്ന് US president Donald Trump. Truth സോഷ്യലിലെ കുറിപ്പിലാണ് രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കാനുള്ള ശ്രമം നടത്തുമെന്ന് ട്രംപ് വിശദമാക്കിയത്. റഷ്യയുടെയും യുക്രൈനിലെയും 5000-ത്തിലേറെ സൈനികരാണ് ഇതിനോടകം കൊല്ലപ്പെട്ടിരിക്കുന്നത്. IPLൽ വീണ്ടും മഴ കളിച്ചു. ശക്തമായ മഴയെ തുടർന്ന് ബംഗളൂരുവിലെ M Chinnaswamy സ്റ്റേഡിയത്തിൽ നടക്കാനിരുന്ന Royal Challengers Bengaluru Kolkata Knight Riders മത്സരം ടോസ് പോലും സാധ്യമാകാതെ ഉപേക്ഷിച്ചു. ഇതോടെ നിലവിലെ ചാമ്പ്യന്മാരായ Kolkata Knight Riders play off കാണാതെ പുറത്തായി. ഇരു ടീമുകൾക്കും ഓരോ പോയിന്റ് വീതം ലഭിച്ചതോടെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു 17 പോയിന്റുകളുമായി പ്ലേ ഓഫിന് അടുത്തെത്തി. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
dailynewslive.in. വാർത്തകൾ വിരൽ തുമ്പിൽ.